ഈ പരിശുദ്ധ ഖുർആൻ മനുഷ്യ സമൂഹത്തിൽ ഉണ്ടാക്കിയ പരിവർത്തനവും മാറ്റവും എന്തൊക്കെയാണെന്ന് നമുക്കറിയാവുന്ന വസ്തുതയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ കേവലം 23 കൊല്ലം കൊണ്ട് ഏറ്റവും നികൃഷ്ടരും നീചനുമായ ജാഹിലിയ കാലഘട്ടമെന്ന് ചരിത്രം വിശേഷിപ്പിച്ച ആ ഇരുണ്ട ഭൂഖണ്ഡത്തെ ഏറ്റവും പ്രകാശമയമാക്കി. കുൻതും ഖൈറ ഉമ്മത്തിൻ ഉഖ്രിജത് ലിന്നാസ് തഅ്മുറൂന ബിൽ മഅറൂഫി വതൻഹൗന അനിൽ മുൻകർ. നന്മ കൽപ്പിക്കാനും തിന്മ വിരോധിക്കുവാനും ഏറ്റവും അർഹരായ ലോകം കണ്ട ജനങ്ങളിൽ വെച്ച് ഏറ്റവും ഉത്തമമായ സമൂഹമാണ് നിങ്ങൾ എന്ന് വിശേഷിപ്പിക്കുമാറ് ഏറ്റവും ഉത്തമമായൊരു സമൂഹത്തെ വാർത്തെടുക്കാൻ ഈ പരിശുദ്ധ ഖുർആൻ കൊണ്ട് സാധിച്ചിട്ടുണ്ട്. അങ്ങനെയാണ് പ്രവാചകൻ തൻ്റെ അനുചരന്മാരെ ഈ ദീനുൽ ഇസ്ലാമിലേക്ക് ക്ഷണിച്ചതും അതിൻ്റെ ഫലം കണ്ടെത്തിയതും. ഒരുപാട് ഒരുപാട് ഗ്രന്ഥങ്ങൾ വായിച്ച് പരിചയിച്ചവരായിരുന്നില്ല അവർ. അവർ വായിച്ചത് പരിശുദ്ധ ഖുർആനായിരുന്നു. ആ ഖുർആൻ പഠിപ്പിച്ചത് ഒരൊറ്റ ഉസ്താദ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയായിരുന്നു. ആ പരിശുദ്ധ ഖുർആനിന്റെ വചനങ്ങളിലൂടെ ഓരോരുത്തരും നമ്മൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കണം. ആ ഖുർആൻ പഠിക്കാൻ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ സമയം കണ്ടെത്തിയിരിക്കണം. കാരണം ജീവിതം പരിശുദ്ധ ഖുർആനാണ്. ഓരോ വിശ്വാസിയുടെയും ജീവിതവും അവന്റെ ജീവിതത്തിന്റെ ഓരോ തുടിപ്പും ഓരോ സഞ്ചാരവും ഓരോ ചലനവും പരിശുദ്ധ ഖുർആനാണെന്ന് റസൂലുള്ള പഠിപ്പിച്ചിട്ടുണ്ട്. പ്രവാചകന്റെ ജീവിത വിഷയങ്ങളെക്കുറിച്ച്, ജീവിത സ്വഭാവങ്ങളെക്കുറിച്ച്, ജീവിതചര്യയെക്കുറിച്ച്, ജീവിതത്തിലുള്ള ഓരോ ഘട്ടങ്ങളെക്കുറിച്ചും ചോദിച്ച് പഠിച്ച് മനസ്സിലാക്കാൻ വന്ന സ്വഹാബാ കിറാമുകളോട് അവർ പഠിപ്പിച്ചത് പ്രവാചകന്റെ ജീവിതം പരിശുദ്ധ ഖുർആൻ എന്നായിരുന്നു. ആ ഖുർആനാണ് എന്റെയും നിങ്ങളുടെയും കയ്യിലിരിക്കുന്നത്. ആ ഖുർആനിന്റെ വെളിച്ചമാണ് നമ്മുടെ മുന്നിൽ പ്രകാശിച്ചു കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ആ ഖുർആനിലൂടെ പരിവർത്തനം ഉണ്ടാക്കണം, സമൂഹത്തിൽ ഉണ്ടാക്കണം. നമുക്ക് എന്ത് ചെയ്യാൻ പറ്റി എന്നതിനെ കുറിച്ച് ആലോചിക്കണം. ഞാൻ ഈ ഖുർആനിന്റെ ആളാണ്, ഖുർആൻ പഠിക്കുന്നവളാണ്, പഠിച്ച് മനസ്സിലാക്കുന്നവളാണ്, ജീവിതത്തിൽ പകർത്തുന്നവളാണ്. എങ്കിൽ എന്നെ കൊണ്ട് ഈ സമൂഹത്തിന് എന്ത് ചെയ്യാൻ, സമൂഹത്തിന് വേണ്ടി എന്ത് ചെയ്യാൻ പറ്റി ആലോചിക്കണം നമ്മൾ. എന്നെ അള്ളാഹുവിന്റെ റസൂല് ആ സഹാബാക്കളെ പഠിപ്പിച്ചില്ലേ, ഒരാൾ നിന്റെ വാക്കുകൊണ്ടോ നിന്റെ പ്രവൃത്തി കണ്ടുകൊണ്ടോ നിന്നെ കണ്ടിട്ടോ ആരെങ്കിലും ഒരു സത്യസരണിയിലേക്ക് ഹിദായത്തിലേക്ക് വന്നാൽ നിനക്ക് ഇഹലോകവും അതിലുള്ളതിൽ വെച്ച് മുഴുവൻ സാധനങ്ങളും കിട്ടുന്നതിനേക്കാൾ നിനക്ക് ഉത്തമം ഒരാൾ നിന്നെ കൊണ്ട് ഹിദായത്തിലാകുന്നതാണ് എന്നാണ്. ആ ഒരു ചിന്ത, ആ ഒരു ടാർജറ്റ്, ആ ഒരു ചിന്താഗതി നമ്മുടെ മനസ്സിലെപ്പോഴും ഉണ്ടായിരിക്കേണ്ടതുണ്ട്. എനിക്കെന്ത് ചെയ്യാൻ പറ്റും? പരിമിതികൾ ഉണ്ടാവാം, പ്രയാസങ്ങൾ ഉണ്ടാവാം. നന്മയിലേക്ക് ക്ഷണിക്കാനും തിന്മയിലേക്ക് നിന്ന് വിരോധിക്കാനുമുള്ള ഉത്തരവാദിത്വം നമ്മെ ഏൽപ്പിച്ചുകൊണ്ടാണ് അള്ളാഹുവിൻ്റെ റസൂല് ഈ ലോകത്തോട് വിട പറഞ്ഞിട്ടുള്ളത്. നമുക്ക് ഒരുപാട് കാരണങ്ങൾ പറയാനുണ്ടാകും. നേരത്തെ ജാബിർ അമാനിയൊക്കെ പറഞ്ഞതുപോലെ ഒരുപാട് കാരണങ്ങളും ഒരുപാട് പ്രതിസന്ധികളും ഒരുപാട് പ്രയാസങ്ങളും നിരത്താനുണ്ടാവും. പക്ഷേ നമുക്കറിയാമല്ലോ, നമ്മുടെ മുൻകഴിഞ്ഞ് ഈ അടുത്ത് നമ്മോട് വിട്ടു പിരിഞ്ഞ റാബിയ ടീച്ചറെ കുറിച്ച് മറക്കാൻ സമയമായിട്ടില്ല. ഒരുപാട് പരിമിതികളുണ്ടായിരുന്നു അവർക്ക്. നേരെ ഒന്ന് നിവർന്ന് നിൽക്കാൻ പോലും പരസഹായമില്ലാതെ അവർ ജീവിതത്തോട് മല്ലടിച്ച് മല്ലടിച്ച് പോരാടി ജീവിതത്തിൽ എന്തെല്ലാം കാഴ്ചകളാണ് അവർക്ക് മുന്നോട്ട് വെക്കാൻ സാധിച്ചത് നമുക്കറിയാം. അവരെ കുറിച്ച് കൂടുതൽ വിശദീകരിക്കേണ്ടതില്ല. കാരണം അവർ ജീവിതത്തിന് അക്ഷരത്തിന്റെ വെളിച്ചം നൽകി. അക്ഷരാഭ്യാസമില്ലാത്ത ആളുകൾക്ക് അക്ഷര വെളിച്ചം പകർന്നു നൽകിക്കൊണ്ട് ഒരു സാക്ഷരതയുടെ മുൻപന്തിയിൽ നിന്ന് അതിൻ്റെ ഒരു തലവനായിക്കൊണ്ട് പ്രവർത്തിക്കാൻ അവർക്ക് കഴിഞ്ഞു. നിവർന്നു നിൽക്കാൻ കാലിന് സ്വാധീനം പോലും അവർക്കുണ്ടായിരുന്നില്ല എന്ന് നമ്മൾ ആലോചിക്കണം. നമുക്കെങ്ങോട്ടും ഓടിച്ചാടി നടന്നെന്തും ചെയ്യാനും പ്രവർത്തിക്കുവാനുമുള്ള കരുത്ത് അൽഹംദുലില്ലാ നാഥൻ തന്നു. ആ കഴിവിനെല്ലാം അള്ളാഹുവിനോട് നന്ദി ബോധിപ്പിക്കേണ്ടതുണ്ട്. പടച്ച റബ്ബിന്റെ ദീനിലേക്ക്, അള്ളാഹുവിന്റെ ഖുർആനിലേക്ക് സത്യസന്ധമായി പ്രബോധനം ചെയ്യാൻ കഴിയണം. ദീനിനെ വളച്ചൊടിക്കാനല്ല, മാറ്റിത്തിരുത്താനല്ല. കാരണം അള്ളാഹുവിന്റെ പ്രവാചകൻ പഠിപ്പിച്ച, പ്രവാചകൻ കാണിച്ചു തന്ന പരിശുദ്ധ ഖുർആൻ നമ്മുടെ കയ്യിലുണ്ട്. മാറ്റത്തിരുത്തലുകൾക്ക് വിധേയമാകപ്പെടാത്ത, അത് ഇറക്കിയവൻ തന്നെ സംരക്ഷണ ചുമതല ഏറ്റെടുത്ത പരിശുദ്ധ ഖുർആൻ. അവിടെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇന്നാ നഹ്നു നസ്സൽന ദിക്റ വ ഇന്നാ ലഹു ലഹാഫിളൂൻ. നാമാണ് ഖുർആൻ അവതരിപ്പിച്ചത്. ആ ഖുർആനിനെ നാം തന്നെ സംരക്ഷിക്കുമെന്ന് ഇറക്കിയ തമ്പുരാൻ വാക്ക് തന്നതാണ്. മാറ്റിത്തിരുത്താൻ ആർക്കും കഴിയില്ല. വളച്ചൊടിക്കാം, മാറ്റി പറയാം, കളവ് പറയാം, കെട്ടിപ്പറയാം. പക്ഷേ സത്യമായ ദീനിനെ പ്രബോധനം ചെയ്യുന്ന കാര്യത്തിൽ പ്രിയമുള്ള സഹോദരിമാരെ, നമ്മുടെ ഉത്തരവാദിത്തം നിസ്സാരമല്ല. വ്യക്തി, കുടുംബ, സമൂഹ, രാജ്യത്തിന്റെ നന്മയിൽ നമുക്ക് ദീനിനു വേണ്ടി പോരാടേണ്ടതുണ്ട്. പരിശുദ്ധ ഖുർആൻ പഠിച്ചുകൊണ്ട് അന്ധവിശ്വാസങ്ങൾക്കും അനാചാരങ്ങൾക്കുമെതിരെ ശക്തിയുക്തം പറയുവാനും പ്രവർത്തിച്ചു കാണിച്ചു കൊടുക്കുവാനും മാതൃകകൾ മുന്നോട്ട് വെച്ചുകൊണ്ട് നമുക്ക് പ്രവർത്തിക്കാൻ കഴിയണം.